നമ്മളൊരു കൺട്രി ചൂസ് ചെയ്യുമ്പോൾ ആ കൺട്രിയിലെ സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റുകൾ എടുത്തു നോക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും. എത്രയും വേഗം ഒരു PR ഓപ്ഷൻസിലേക്ക് നമുക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴിയാണ്. ഒരു കൺട്രിയിൽ എത്താനായിട്ട് വേറെ ലാംഗ്വേജ് പഠിക്കണം എന്നുള്ളത് ആവശ്യമില്ല, ഇംഗ്ലീഷ് ടോട്ട് പ്രോഗ്രാംസ് ആയതുകൊണ്ട്. പാർട്ട് ടൈം ജോബുകൾ ചെയ്ത് ഒരു പരിധി വരെ ട്യൂഷൻ ഫീസും അടക്കാൻ പറ്റുന്ന വിധത്തിൽ എല്ലാ കൺട്രീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സിറ്റിക്കും കമ്പനീസിനും ടൈപ്പുകൾ എത്രമാത്രം ഉണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് വളരെ അഭികാമ്യമായിരിക്കും.
ഇന്നത്തെ ജനറേഷനിലെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും ഓവർസീസ് എഡ്യൂക്കേഷന്റെ പിന്നാലെയാണ്. അവിടെ കിട്ടുന്ന എഡ്യൂക്കേഷന്റെ ക്വാളിറ്റി, ലിവിങ് സ്റ്റാറ്റസ് ഇതെല്ലാമാണ് കുട്ടികളെ അങ്ങോട്ട് ആകർഷിക്കാനുള്ള ഒരു പ്രധാന ഘടകം. എന്നാൽ ഇത്തരത്തിലൊരു കൺട്രി ചൂസ് ചെയ്യുമ്പോഴും കോഴ്സ് ചൂസ് ചെയ്യുമ്പോഴും കുട്ടികൾക്കുണ്ടാവുന്ന ഡൗട്ടുകൾ വളരെയേറെയാണ്. ഇതെല്ലാം നമുക്കൊരു ഓവർസീസ് എഡ്യൂക്കേഷൻ എക്സ്പേർട്ടിനോട് തന്നെ ചോദിച്ചറിയാം. അതിനെ നമ്മുടെ കൂടെ ഇന്നിവിടെ നിർമ്മൽ സാറുണ്ട്. സാറിനോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. So welcome to the show. ഇപ്പോൾ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ PR നേടി വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ശരിക്കും ഒരു കാര്യമുണ്ടോ?
PR എടുത്തിട്ട് എന്ന് പറയുന്നതിലും നല്ലത് നമുക്ക് വർക്ക് പെർമിറ്റ് എടുത്ത് പോവുക എന്നുള്ളത് തന്നെയാണ് വളരെ കറക്റ്റായിട്ടുള്ളൊരു വേർഡ്. സോ ഒത്തിരി കൺട്രീസിൽ സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റിൽ ഒത്തിരി വേക്കൻസികൾ അവൈലബിൾ ആണ്. സോ അത് ചിലപ്പോൾ നമുക്കൊരു വൈറ്റ് കോളർ ജോബ് ആകണമെന്നില്ല, മെക്കാനിക്കൽ ജോബുകളായിരിക്കാം, സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുന്ന ജോബുകളായിരിക്കാം, വെയർ ഹൗസ് മാനേജ്മെൻറ്റിലുള്ള ജോബ്, പാക്കിംഗ് ജോബുകളായിരിക്കാം, ഡ്രൈവേഴ്സ് ജോബായിരിക്കാം, ഹെൽത്ത് കെയർ സെക്ഷനിലുള്ളതായിരിക്കാം. സോ ഏതൊരു കൺട്രീസിലും സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റിലുള്ള വേക്കൻസികൾക്ക് അവർ പുറത്തുനിന്ന് ആളുകളെ നോക്കാറുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാത്തിലും നമുക്ക് ഗവൺമെൻറ് ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ അവൈലബിൾ ആണ്. സോ ഇതിലൂടെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ജോബിന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു വർക്ക് പെർമിറ്റിലേക്ക് നമുക്ക് മാറാവുന്നതാണ്. ഈ വർക്ക് പെർമിറ്റ് വെച്ച് നമുക്ക് വിസ അപ്ലൈ ചെയ്ത് നമുക്ക് ആ അതാത് കൺട്രികളിൽ പോയി വർക്ക് ചെയ്യാം. അതിനുശേഷം ആ ഓരോ കൺട്രിയിലും PR-ന് ഓരോരോ റൂളുകളാണുള്ളത്. അത് വെച്ചിട്ട് നമുക്ക് PR-ലേക്ക് എത്തിച്ചേരാൻ പറ്റും. സോ ഇതാണ് സാധാരണഗതിയിൽ നമുക്ക് ഉള്ളത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒത്തിരിയൊന്നും ആളുകളെ യൂറോപ്യൻ കൺട്രീസിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അവിടെ ഉള്ള ആളുകൾക്ക് തന്നെ ഉള്ള ജോബുകളെ അവിടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റിലുള്ള ആളുകളെ മാത്രമേ അവിടെ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് എടുക്കുന്നുള്ളൂ. അത് നമ്മൾ ക്ലിയറായിട്ട് നോക്കി എടുക്കുക. അതും ഒത്തിരി കൺസൾട്ടൻസികൾ ഒത്തിരി പൈസകൾ അധികം കൂടുതൽ വാങ്ങിയെന്ന തരത്തിലുള്ള തുടക്കത്തിൽ അധികം ഇൻവെസ്റ്റ് ചെയ്തിട്ട് പോകുന്ന വിധത്തിൽ അത്തരത്തിലൊന്നും നോക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് ഈ കാര്യത്തിലേക്ക് കടക്കാവുന്നതാണത്. അതിനായിട്ട് ഓരോ കൺട്രീസിൻ്റെയും ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ ഗൂഗിളിൽ തന്നെ അവൈലബിൾ ആണ്. അത് നോക്കി സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റിലുള്ള ഏതൊക്കെയാണോ കോഴ്സുകൾ അതിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എത്രയും വേഗം നിങ്ങൾക്കൊരു വർക്ക് പെർമിറ്റിലേക്ക് മാറാൻ പറ്റുന്നതാണ്.
സർ, നമ്മൾ ഹയർ സ്റ്റഡീസിനായിട്ട് അബ്രോഡ് ചൂസ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രം മതിയോ, അതോ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം നിർബന്ധമുണ്ടോ?
ഇതൊരു നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്.
ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രം വെച്ചിട്ട് ഒരാൾക്ക് യൂറോപ്പിൽ പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ പഠിക്കാൻ പറ്റുമെന്ന് തന്നെയാണ്. കാരണം യൂറോപ്യൻ കൺട്രീസിൽ ഒത്തിരി നല്ല യൂണിവേഴ്സിറ്റീസ്, അതായത് പബ്ലിക് യൂണിവേഴ്സിറ്റി ആകട്ടെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആകട്ടെ, ഒത്തിരി universities English taught programs provide ചെയ്യുന്നുണ്ട്. ഇവിടെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഇംഗ്ലീഷ് ടോട്ട് പ്രോഗ്രാംസ് ആയതുകൊണ്ട് തന്നെ മിക്ക സ്ഥലങ്ങളിലും ഒന്നുകിൽ IELTS അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന +2 പഠിച്ചിരിക്കുന്ന MOI, medium of instruction വെച്ചിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റുന്ന കൺട്രികളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കൺട്രിയിൽ എത്താനായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വേറെ ലാംഗ്വേജ് പഠിക്കണം എന്നുള്ളത് ആവശ്യമില്ല. കാരണം നമ്മൾ പഠിക്കുന്നത് ഇംഗ്ലീഷ് ടോട്ട് പ്രോഗ്രാംസ് ആയതുകൊണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കോഴ്സിൻ്റെ കരിക്കുലം ശരിക്കും ചെക്ക് ചെയ്യുക. അത് ഫുള്ളി ഇംഗ്ലീഷ് ടോട്ട് പ്രോഗ്രാംസ് മാത്രമാണെന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇതോടൊപ്പം തന്നെ എൻ്റെ ഒരു സജഷൻ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ. യൂറോപ്യൻ കൺട്രീസ് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഭാഷ അവിടെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ്. ഇപ്പോൾ ജർമ്മനിയെ സംബന്ധിച്ചെടുക്കുകയാണെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് ഇല്ലാതെ അവിടെ നമുക്കൊന്നും വളരാൻ പറ്റില്ല. ഇപ്പോൾ ലൈക്ക് നമ്മളുടെ ഫ്രാൻസിലാണെങ്കിൽ ഫ്രഞ്ച് ലാംഗ്വേജ്, ഇതേപോലെ സ്പെയിനിലാണെങ്കിൽ സ്പാനിഷ് ലാംഗ്വേജ്. സോ ഡെഫിനറ്റ്ലി ഈ ഒരു ലാംഗ്വേജ് ബാരിയർ ഏതൊരു യൂറോപ്യൻ കൺട്രി ചെന്നാലും നമുക്ക് നേരിടാൻ പോകുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പം ഞങ്ങൾ സ്റ്റുഡൻസിനോട് നമ്മൾ മാക്സിമം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് ലെവൽ ഓഫ് ലാംഗ്വേജ് നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ പ്രാക്ടീസ് ചെയ്ത് പോവുക. ഇപ്പോൾ ഒത്തിരി ഓൺലൈൻ ഓപ്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ബേസിക് ലെവൽ നിങ്ങളാക്കിയിട്ട് പോവുക. സോ that നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ 2 വർഷം 3 വർഷത്തെ കോഴ്സിനായിരിക്കും നിങ്ങൾ പോകുന്നത്. ആ ഒരു ടൈം പീരീഡിൽ ഈ ലാംഗ്വേജ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആകാം. കുറച്ച് ടൈം നിങ്ങളുടെ കരിക്കുലത്തിൻ്റെ ഓടൊപ്പം തന്നെ ഈ ലാംഗ്വേജ് പഠിക്കാനും കൂടി നിങ്ങൾ ടൈം കണ്ടെത്തുക. മിക്ക കൺട്രീസിൻ്റെയും ലാംഗ്വേജ് ലെവൽ റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് PR-ന് B1 ലെവലാണ്. ഓക്കെ, ചില കൺട്രീസിൽ മാത്രം B2 level വേണം. അതായത് ലാംഗ്വേജ് ലെവൽ എന്ന് പറയുന്നത് A1, A2, B1, B2 ഇതാണ് ഒരു ലാംഗ്വേജിൻ്റെ ലെവൽ എന്ന് പറയുന്നത്. ഇതിലൊരു B1 to B2 ആണ് PR നമുക്ക് കരസ്ഥമാക്കാനായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു കൺട്രിയിൽ പോയിട്ട് നമുക്ക് ആ കോഴ്സ് കഴിഞ്ഞ് അതിനുശേഷം ആ സ്റ്റേ ബാക്ക് പീരീഡ് ഉണ്ടാവും. ചില കൺട്രിയിൽ 2 ഇയേഴ്സ് ആയിരിക്കും, ചില കൺട്രീസിൽ 1 ഇയർ ആയിരിക്കും. ഈ ഒരു സ്റ്റേ ബാക്ക് കഴിയുന്ന ടൈമിനുള്ളിൽ നമ്മൾ ആ ലാംഗ്വേജ് പ്രൊഫഷൻസി B1 അല്ലെങ്കിൽ B2 level എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് PR-ലേക്ക് മാറാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
നമ്മളിപ്പോൾ അബ്രോഡ് സ്റ്റഡീസ് ചൂസ് ചെയ്യുമ്പോൾ പഠനത്തോടൊപ്പം തന്നെ ജോലിക്കുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്?
ഏതൊരു കുട്ടിക്കും യൂറോപ്യൻ കൺട്രീസ് ആയാലും നോൺ യൂറോപ്യൻ കൺട്രീസ് ആയാലും പാർട്ട് ടൈം ജോബുകൾ ചെയ്ത് ഇവരുടെ ജീവിത ചെലവ് ഒരു പരിധി വരെ ട്യൂഷൻ ഫീസും അടക്കാൻ പറ്റുന്ന വിധത്തിൽ പാർട്ട് ടൈം ജോലി ചെയ്ത് തന്നെ ഇവർക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള അവൈലബിലിറ്റി എല്ലാ കൺട്രീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സോ ഇതിൽ പ്രധാനമായിട്ട് എടുക്കുകയാണെങ്കിൽ ഓരോ കൺട്രീസ് നോക്കുകയാണെങ്കിൽ അവർക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു പെർമിറ്റ് ഗവൺമെൻറ് തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. മോസ്റ്റ് ഓഫ് the countries നോക്കുകയാണെങ്കിൽ വീക്കിലി 20 hours per week എന്നുള്ള ഒരു കൺസെപ്റ്റാണ് most of the countries provide ചെയ്യുന്നത്. സോ ഇതിൽ അല്ലാതെ ഉള്ള കൺട്രി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്വീഡനിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് പാർട്ട് ടൈം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ മിക്ക കോഴ്സുകളും എടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ പോലത്തെ ഒരു കരിക്കുലം ആയിരിക്കില്ല. അവർക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ക്ലാസ്സുകൾ ഉണ്ടാകാറുള്ളൂ. പിന്നീട് ചില യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത് ഈവനിങ് ക്ലാസ്സുകളാണ്. സോ ഇവരെ സംബന്ധിച്ചിടത്തോളം മോർണിംഗ് ടൈമോ ഫ്രീ ടൈമിലോ പാർട്ട് ടൈം ജോബ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോ ഇത് ഒരു അൺലിമിറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കൺട്രീസ് അവൈലബിൾ ആണ്. സ്വീഡൻ പോലത്തുള്ള കൺട്രീസ് അവൈലബിൾ ആണ്. ബാക്കിയുള്ള കൺട്രീസിൽ നമുക്ക് പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ ഗവൺമെൻറ് ഒരു നിശ്ചയിച്ചിട്ടുള്ള ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ഓരോ കൺട്രീസിലും പ്രൊവൈഡ് ചെയ്യുക. ഇപ്പോൾ ഓരോ കൺട്രീസ് ചൂസ് ചെയ്യുമ്പോൾ അവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് കൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതായത് നമ്മൾ എടുക്കുന്ന കൺട്രിയിൽ ഏത് പ്രൊവിൻഷൻസിലാണ് നമ്മൾ പോകുന്നത്, അവിടുത്തെ ജീവിത ചെലവ് എത്രയാണെന്നുള്ളത് നമ്മൾ നോക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ട് കാലത്ത് കുട്ടികൾ പോയിരുന്നിട്ട് ഇവരെല്ലാവരും ചെയ്തിരുന്നത് പാർട്ട് ടൈം ജോബ് ചെയ്ത് തന്നെ നെക്സ്റ്റ് ഇയറിലേക്കുള്ളത് നെക്സ്റ്റ് സെമസ്റ്ററിലേക്കുള്ള ഫീസൊക്കെ കണ്ടെത്താൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വരും കാലങ്ങളിൽ എന്താ ഇപ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ ഇവർക്ക് ജീവിത ചെലവുകൾ ഒത്തിരി കൂടുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ പാർട്ട് ടൈം ജോബ് ചെയ്ത് ഒരു കംപ്ലീറ്റ് ഫീസ് അടക്കാൻ പറ്റും എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഇപ്പോൾ കുറച്ച് ടഫായിക്കൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ലോണാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഫീസിൻ്റെ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഇനീഷ്യൽ ഇയറിൽ പോകുന്ന ആ ഫീസിനോടൊപ്പം തന്നെ കുറച്ചുകൂടെ ലോൺ ബഫറായിട്ട് പാസ്സാക്കി വെക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ നമുക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി പാർട്ട് ടൈം ജോബ് എല്ലാ കൺട്രീസിലും അവൈലബിൾ ആണ്. അവിടുത്തെ കുട്ടികളൊക്കെ പാർട്ട് ടൈം ജോബ് ചെയ്തിട്ട് തന്നെയാണ് നമ്മളുടെ ഇവിടുത്തെ പോലെ 18 വയസ്സ് കഴിഞ്ഞാൽ പാരൻസിന് ബുദ്ധിമുട്ടിച്ചിട്ട് അവരുടെ ചിലവിലൊന്നുമല്ല അവിടുത്തെ കുട്ടികൾ വളരുന്നത്. അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവരുടെ കാലിൽ അവർ തന്നെ പൈസ ഉണ്ടാക്കി അവർ തന്നെ വർക്ക് ചെയ്ത് അവർ തന്നെ പഠിക്കുന്ന ഒരു കൾച്ചറാണ് ഇന്ത്യ വിട്ടിരുന്നാൽ പുറത്ത് എല്ലായിടത്തും കാണുന്ന ഒരു പ്രവണത. സോ അത് നമ്മൾ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കും അവൈലാവുന്ന ഒരു സുവർണാവസരം തന്നെയാണ്.
ഇപ്പോൾ ജർമ്മനി, ഫ്രാൻസ് പോലെയുള്ള കൺട്രീസിൽ IELTS പഠിച്ചു പോകുന്നതാണോ അതോ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് പഠിച്ചു പോകുന്നതാണോ കൂടുതൽ ബെനിഫിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുക?
ഇതിൽ ഫ്രാൻസ് പറയുകയാണെങ്കിൽ ഇതിൽ ഓരോ രണ്ട് കൺട്രിയിലും രണ്ട് വ്യത്യസ്ത ഘടകങ്ങളാണ്. ഇപ്പോൾ ഫ്രാൻസ് പറയുകയാണെങ്കിൽ ഫ്രാൻസിൽ നമുക്ക് ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റിയും 90% അബോവ് യൂണിവേഴ്സിറ്റീസിലും നമുക്ക് അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ IELTS ഒരു മാൻഡേറ്ററി അല്ല. ബട്ട് ചില യൂണിവേഴ്സിറ്റീസ് IELTS പറയുന്ന യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അപ്പോൾ IELTS ആണ് നമുക്ക് പഠിക്കാൻ അവിടെ ഒരു എൻട്രി എങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി ലാംഗ്വേജ് ബാരിയർ ആയിട്ടുള്ള IELTS നമ്മൾ ക്ലിയർ ചെയ്ത് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ബാക്കി ഇപ്പോൾ ജർമ്മനി പറയുകയാണെങ്കിൽ ജർമ്മനിയിൽ വേറെ ഓപ്ഷൻ ഇല്ല. നമുക്ക് IELTS clear ആകാതെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഏത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആയാലും പബ്ലിക് യൂണിവേഴ്സിറ്റി ആണെങ്കിലും നമുക്ക് IELTS ഇല്ലാതെ പോകാൻ പറ്റത്തില്ല. എക്സെപ്റ്റ് നമ്മളുടെ ഹൗസ് ബിൽഡിംഗ് കോഴ്സസ്, ഒപ്പേർ വേറെ ഒത്തിരി പ്രോഗ്രാംസ് വേറെയുണ്ട്. അതിലൊക്കെ ജർമ്മൻ ലാംഗ്വേജിൽ പഠിപ്പിക്കുന്ന കോഴ്സുകളാണെങ്കിൽ അതിന് ജർമ്മൻ ലാംഗ്വേജ് വേണം. അതല്ല അവർ നമ്മൾ ഇംഗ്ലീഷ് ടോട്ട് പ്രോഗ്രാംസ് ആണെങ്കിൽ അതിന് വേണ്ടത് ഇംഗ്ലീഷ് ലാംഗ്വേജ് തന്നെയാണ്. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ രണ്ട് കൺട്രിയിലും പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ basic level of local language അത് അറിഞ്ഞിട്ട് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് അവിടെ ചെന്നാൽ ഈവൻ പാർട്ട് ടൈം ജോബ് കിട്ടാനും ഓരോ കാര്യങ്ങളും നമുക്ക് എൻക്വയറി ചെയ്യാനും എല്ലാത്തിനും നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടും. അപ്പോൾ നമ്മൾ ആ പ്രോസസ്സിങ് ടൈമിൽ ഈ ഇംഗ്ലീഷ് ലാംഗ്വേജിന് റിക്വയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് കൂടെ ഒരു ബേസിക് ലെവൽ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്.
സ്റ്റുഡൻസിൽ പലരും ഡിഗ്രിക്ക് ശേഷവും പ്ലസ് ടുവിന് ശേഷവും രണ്ട് രീതിയിൽ അബ്രോഡ് സ്റ്റഡീസ് ചൂസ് ചെയ്യുന്നവരുണ്ട്. ഇതിൽ സാറിന് സജഷൻ ഏതായിരിക്കും?
ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ശരിക്കും സെലക്ട് ചെയ്യേണ്ടത് ആ കുട്ടി തന്നെയാണ്. സോ തീർച്ചയായും +2 കഴിഞ്ഞിട്ട് ഗ്രാജുവേഷൻ ലെവൽ എന്ന് പറയുന്നത് ആ കുട്ടിയുടെ ഒരു വളർച്ചയുടെ, അതായത് ഒരു അക്കാഡമിക്കൽ മാത്രമല്ല, അവർക്ക് പുറത്തേക്ക്, അതായത് ഒരു പുറം ലോകവുമായിട്ടുള്ള പരിചയമാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഗ്രാജുവേഷൻ പുറത്തു പോകുന്നത് തന്നെയാണ് വളരെ നല്ലത്. ഇവർക്ക് അവിടെ ഒരു മിക്സഡ് കൾച്ചർ എന്നുള്ള ഒരു സംഭവം ഇവർക്ക് അനുഭവപ്പെടാൻ പറ്റും. നമ്മുടെ നാട്ടിലുള്ള അവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പാരൻസിൻ്റെ ചിലവിലായിരിക്കും ഗ്രാജുവേഷൻ കംപ്ലീറ്റ് പോകുന്നത്. ഇവർക്കൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ല. ഈ ഒരു സമൂഹത്തിൽ നിന്ന് വരുന്ന ഒരു ഗ്രാജുവേഷൻ ലെവലിലുള്ള ഒരു കുട്ടിയും ഒരു നമ്മൾ അബ്രോഡ് കൺട്രീസ്, അതായത് യൂറോപ്യൻ കൺട്രീസ് ആവട്ടെ, നോൺ യൂറോപ്യൻ കൺട്രീസ് ആവട്ടെ, ഇവിടെ നിന്ന് വരുന്ന ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ കുട്ടികളും കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ലൈഫിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്നത് അബ്രോഡ് സ്റ്റഡീസിൽ പോയി പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെയാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഡിഗ്രി കഴിഞ്ഞിട്ട് വേണമെന്നില്ല, +2 കഴിഞ്ഞിട്ട് പോകുന്നതും ഇതിന് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസിൻ്റെ ഒരു വറിയാണ്. ഓക്കെ, അതായത് എൻ്റെ കുട്ടിക്ക് ഒന്നും അറിയില്ല, ഇത് പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ കുട്ടി എങ്ങനെ അവിടെ പിടിച്ചു കയറും, പാർട്ട് ടൈം ജോബുകൾ എങ്ങനെ കണ്ടെത്തും. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഇന്ത്യ അല്ല, പുറത്തുള്ളൊരു വേൾഡാണ്. അവിടെ എല്ലാ കുട്ടികളും ഇങ്ങനെ തന്നെയാണ്. അവർ 18 വയസ്സ് കഴിഞ്ഞാൽ പാരൻസിനെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളുടെ കുട്ടികൾക്കും കിട്ടുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ +2 കഴിഞ്ഞിട്ട് പോകുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ പറയും അത് നല്ലത് തന്നെയാണ്.
അബ്രോഡ് സ്റ്റഡീസിനായി വിദേശത്ത് പോകുന്ന ഏതൊരു കുട്ടിക്കും ഉണ്ടാവുന്ന സംശയങ്ങളാണ് നമുക്കിന്നിവിടെ സാറ് ദൂരീകരിച്ചതെന്ന്. അതിന് സാറിന് വലിയൊരു thank you. സാറിൻ്റെ ഇത്രയും നേരത്തെ വിലപ്പെട്ട സമയം നമുക്കായി മാറ്റിവെച്ചതിന്. അബ്രോഡ് സ്റ്റഡീസുമായി ബന്ധപ്പെട്ട സംശയങ്ങളും ഉത്തരങ്ങളുമായി നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.